സ്വരാജ് ട്രോഫിയിൽ നേട്ടം കൊയ്ത് കോട്ടയം ജില്ല. വൈക്കം സംസ്ഥാനത്തെ മികച്ച ബ്ലോക്ക് പഞ്ചായത്തായപ്പോൾ പഞ്ചായത്ത് തലത്തിൽ മരങ്ങാട്ടുപിള്ളിക്ക് മൂന്നാം സ്ഥാനം ലഭിച്ചു. സ്വരാജ് ട്രോഫിയിൽ ഹാട്രിക് നേടിയ മരങ്ങാട്ടുപിള്ളി പഞ്ചായത്തിന് തുടർച്ചയായി രണ്ടാം തവണയാണ് സംസ്ഥാന തലത്തിൽ മൂന്നാം സ്ഥാനം ലഭിക്കുന്നത്.
മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഏർപ്പെടുത്തിയ സ്വരാജ് ട്രോഫിയിൽ പുരസ്കാര നേട്ടവുമായി കോട്ടയം ജില്ല. മരങ്ങാട്ടുപിള്ളി ഗ്രാമപഞ്ചായത്ത് മൂന്നാം സ്ഥാനത്തെത്തി. ഹാട്രിക് മികവുമായാണ് മരങ്ങാട്ടുപിള്ളി പഞ്ചായത്ത് ശ്രദ്ധ നേടുന്നത്. തുടർച്ചയായ രണ്ടാം തവണയാണ് സംസ്ഥാന തലത്തിൽ മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള മൂന്നാം സ്ഥാനം മരങ്ങാട്ടുപിള്ളിക്ക് ലഭിക്കുന്നത്. 2020-21 വർഷം കോട്ടയം ജില്ലയിലെ ഗ്രാമപഞ്ചായത്തുകൾക്കുള്ള സ്വരാജ് ട്രോഫിയിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു മരങ്ങാട്ടുപിള്ളി. കാർഷിക മേഖലയായ മരങ്ങാട്ടുപിള്ളി കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പ്രഥമ പരിഗണന നൽകി നിരവധി പദ്ധതികളാണ് നടപ്പാക്കിയത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും കൃഷിയോടുള്ള ആഭിമുഖ്യം വർദ്ധിപ്പിക്കുന്നതിനും പ്രത്യേക പദ്ധതികൾ നടപ്പാക്കി. കാർഷിക മേഖലയിൽ ഗ്രാമപഞ്ചായത്തിന്റെ ഇടപെടലുകളിലൂടെ കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരമേഖലകളിൽ നേട്ടം കൊയ്തു. ജനപ്രതിനിധികൾ തന്നെ നേരിട്ട് നെൽകൃഷിയും പൂക്കൃഷിയും നടത്തി മരങ്ങാട്ടുപിള്ളി പഞ്ചായത്ത് വേറിട്ട പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചത്. കഴിഞ്ഞ വർഷം നടത്തിയ മരങ്ങാട്ടുപിള്ളി ഫെസ്റ്റും ജനശ്രദ്ധയാകർഷിച്ചു. ആരോഗ്യമേഖലയിൽ മരങ്ങാട്ടുപിള്ളി പഞ്ചായത്ത് നടത്തിയ ഇടപെടലുകളും ശ്രദ്ധേയമായിരുന്നു. ആയുർവേദ ആശുപത്രിക്ക് NABH accreditation കിട്ടിയതും മികവിനുള്ള അംഗീകാരമായി. യോഗ പരിശീലന പരിപാടിയും നല്ല നിലയിൽ മുന്നോട്ടു പോകുന്നു. ഭിന്നശേഷി, ശിശു വയോജന സൗഹൃദ പദ്ധതികളും ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. പരിസ്ഥിതി, മാലിന്യ സംസ്കരണ മേഖലകളിൽ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് നടത്തിയ പ്രവർത്തനങ്ങളും ശ്രദ്ധയാകർഷിച്ചു. സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനടക്കം നിരവധി ശ്രദ്ധേയമായ പരിപാടികളാണ് മരങ്ങാട്ടുപിള്ളി പഞ്ചായത്ത് നടപ്പാക്കിയത്. സ്വരാജ് ട്രോഫി പുരസ്കാരത്തിന് ജില്ലാതലത്തിൽ ഗ്രാമപഞ്ചായത്ത് വിഭാഗത്തിൽ തിരുവാർപ്പ്, വെളിയന്നൂർ ഗ്രാമപഞ്ചായത്തുകളാണ് ഒന്നും രണ്ടും സ്ഥാനങ്ങൾക്ക് അർഹരായത്. സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം ലഭിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്തിന് 40 ലക്ഷം രൂപയും സ്വരാജ് ട്രോഫിയും സാക്ഷ്യപത്രവുമാണ് നൽകുന്നത്. മരങ്ങാട്ടുപിള്ളി ഗ്രാമപഞ്ചായത്തിന് പുരസ്കാരത്തുകയായി 30 ലക്ഷം രൂപയും സ്വരാജ് ട്രോഫിയും സാക്ഷ്യപത്രവും ലഭിക്കും. വാർഷിക പദ്ധതി പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിച്ച് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചാണ് വെളിയന്നൂർ ഗ്രാമപഞ്ചായത്തും പുരസ്കാരത്തിന് അർഹമായത്. 10 ലക്ഷം രൂപയും സ്വരാജ് ട്രോഫിയും സാക്ഷ്യപത്രവുമാണ് വെളിയന്നൂർ പഞ്ചായത്തിന് ലഭിക്കുന്നത്. Starvision news, Kottayam.